ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലേട്ടനെ നായകനാക്കി Prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായിട്ട് വരാനിരിക്കുന്ന സിനിമയാണല്ലോ L two Empuraan. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒപ്പം തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ചിത്രത്തിൽ ദുൽഖർ ഉണ്ടായെങ്കിൽ, ഒപ്പം തന്നെ മമ്മൂട്ടി ഉണ്ടായെങ്കിൽ, അതുപോലെ മറ്റ് ഇൻഡസ്ട്രികളിലെല്ലാം തന്നെ താരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആശിച്ച ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഇപ്പോഴത്തെ അവർക്കിടയിൽ ഒരു വലിയ സന്തോഷ വാർത്തയായിട്ടാണല്ലോ കഴിഞ്ഞ ദിവസം മമ്മൂട്ടി Empuraan ഇൽ ഭാഗമാകുന്നു എന്നൊരു ന്യൂസ് റിപ്പോർട്ട് കേരള കൗമുദി പുറത്തുവിട്ടത്. ഇന്നലെ വന്ന ന്യൂസ് റിപ്പോർട്ട് പ്രകാരം ലാലേട്ടൻ നായകനായെത്തുന്ന Empuraan എന്ന സിനിമയുടെ ഒരു ദിവസത്തെ ചിത്രീകരണത്തിൽ മമ്മൂക്ക പങ്കെടുത്തു. എറണാകുളത്തായിരുന്നു ചിത്രീകരണം എന്നായിരുന്നു. ഇന്നിപ്പോഴത്തെ കേരള കൗമുദി അതിന്റെ ഫോളോ അപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അത് പ്രകാരം മമ്മൂട്ടിക്ക് ഇനിയും Empuraan എന്ന സിനിമയിൽ ചിത്രീകരണമുണ്ട് എന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ മമ്മൂട്ടിയുടെ കഥാപാത്രം എങ്ങനെയുള്ള കഥാപാത്രമാണ് എന്നൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സിനിമയിലെ സായിദ് മസൂദ് എന്ന Prithviraj അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ വാപ്പ കഥാപാത്രമാണ് മമ്മൂക്കിക്ക് എന്നൊരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ വളരെ കുറച്ചുള്ളൂ എങ്കിൽ പോലും ലാലേട്ടന്റെ ബോഡി ഗാർഡിന്റെ പടത്തലവനായിട്ട് Prithviraj എന്നൊരു കഥാപാത്രം നമ്മളെ എല്ലാം തന്നെ ഒരുപാട് ആവേശഭരിതരാക്കിയതാണ്. ഇപ്പോഴത്തെ അതേ സയ്യിദ് മസൂദിന്റെ പിതാവിന്റെ കഥാപാത്രം അതല്ലെങ്കിൽ വാപ്പിയായിട്ട് മമ്മൂക്ക എത്തുമ്പോൾ, Empuraan ഇൽ എത്തുമ്പോൾ, Empuraan പോലൊരു വലിയ സിനിമയിലെത്തുമ്പോൾ നമുക്ക് കാത്തിരിക്കാം സ്ക്രീനിൽ മെഗാസ്റ്റാറിനെ കാണുവാനായിട്ട്. നിലവിൽ ഇതെന്തായാലും റൂമേഴ്സ് മാത്രമാണ്, ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ വരട്ടെ. ഇനിയും ഗുജറാത്തിലും കേരളത്തിലും വിദേശത്ത് അറേബ്യൻ നാട്ടിലെല്ലാം തന്നെ ചിത്രീകരിക്കാനുള്ള Empuraan എന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിൽ എത്താനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. കാത്തിരിക്കൂ കൂടുതൽ ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക്.